ഓക്കെ, സാധനം നോക്കിയറിയാം. എത്ര കഴുകിയാലും വൃത്തിയാക്കിയാലും ഒരാണിന്റെ സാധനം നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവൻ എത്ര പെണ്ണിനടുത്ത് പോയിട്ടുണ്ടെന്ന്. ഹലോ, ഇല്ല, അത് അറിയാൻ പറ്റും, എനിക്കറിയാം, അറിയാൻ പറ്റും. അത് ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അറിയാൻ പറ്റും, പറ്റും. ഒരാണിന്റെ സാധനം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവൻ ഇന്ന് പോയിനോ അല്ലെങ്കിൽ അവൻ വേറെ പെണ്ണെടുത്ത് വേറെ പെണ്ണ് കുത്തീനോന്ന് നമുക്ക് അറിയാം. അതെടുക്കുന്ന ഈ അറിയാൻ പറ്റുമോ? അത് ഞാൻ കണ്ടുപിടിക്കും, അറിയാൻ പറ്റും. അങ്ങനെയുള്ളവരെ ഞാൻ ചെയ്യത്തില്ല. അതിന് വഴിയുണ്ട്, അറിയാൻ പറ്റുമായിട്ട് അറിയാം, അറിയാൻ പറ്റൂക്കാ. ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ളതല്ലേ, അറിയാം. ഒന്ന് ഞാൻ 8 വർഷമല്ലേ ഈ ഫീൽഡിൽ, അറിയാം. കണ്ടുപിടിക്കുന്ന സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. ഒരു സ്ത്രീ ഒരു ഗേൾ ഫ്രണ്ടിന്റെ ബോയ് ഫ്രണ്ട് വേറൊരു സ്ത്രീയുടെ പൂറ്റി കുത്തിയിട്ടുണ്ടെന്ന് ബുദ്ധിയുള്ളവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കണ്ടുപിടിക്കാൻ പറ്റിയിട്ട് അവന്റെ ലിംഗം നോക്കിയാൽ മതി, അവന്റെ സാധനം നോക്കിയാൽ മതി, ആ സാധനത്തിൽ കണ്ടുപിടിക്കാം. അവന്റെ ലിംഗം ഒന്ന് ശരിക്കും നോക്കിയാൽ മതി, 5 മിനിറ്റ് നോക്കിയാൽ മതി, സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. സിമ്പിൾ. അപ്പൊ നമ്മൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ അങ്ങനെയാണ്. പിന്നെ പറയും അടിക്കട്ടെ, ഞാൻ ടെസ്റ്റ് ചെയ്യും. ഇന്നെന്താ ശനിയല്ലേ? അതായത് ഒരാണിന് ലിംഗം നോക്കുക, ലിംഗം എടുക്കാം. അതായത് ഒരാണിന് ലിംഗത്തിൽ ഒരു വരയുണ്ട് നടുക്ക്, ആ നടുക്ക് വര ശ്രദ്ധിക്കുക. അവിടെ ഒരു വെള്ള ഒരു കുരു, വെള്ള ഒരു ഇതുണ്ടോ നോക്കുക, വെള്ള ഒരു കളറ് അതുണ്ടെങ്കിൽ അവൻ വേറൊരു സ്ത്രീയുടെ അടിച്ചു എന്നാണ് അർത്ഥം. ശ്രദ്ധിക്കണം. അതിലൊരു ബാഡ് സ്മെല്ലുണ്ടോ നോക്കുക. പിന്നെ നമുക്ക് ഈ വെള്ളം പോലെ വരും, അതിനൊരു തരിതരിപ്പ് വരും വെള്ള പോലെ, അതുണ്ടോ നോക്കുക. അതുണ്ടെങ്കിൽ അവൻ വേറെ സ്ത്രീയുടെ അടുത്ത് പോയി എന്നാണ് അർത്ഥം. അതായത് ഒരു പുരുഷലിംഗം, ഒരു പുരുഷന്റെ ലിംഗത്തിൽ ഒരു വരയുണ്ട്.
ആ വര താഴോട്ട് പോകുമ്പം ഒരു വെള്ളമയം കാണുന്നുണ്ടോ നോക്കുക. മീൻസ് ഒരു വെള്ള, ഒരു നല്ല കളറായിരിക്കും വെള്ള, അതുണ്ടോ നോക്കുക. അവിടെ ഒരു ഒരു എന്താ പറയുക, ഒരു പാട് പോലെ വരും. അതുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും അന്യ സ്ത്രീയുടെ അടുത്ത് പോയെന്നാണ് അർത്ഥം. ഒന്ന്. രണ്ട്, അവൻ്റെ സാധനത്തിൽ നിന്ന് വെള്ളം പോലെ വരും, അതിൽ നിന്നൊരു വെള്ള പൂപ്പല വരുന്നുണ്ടോ നോക്കുക. ശ്രദ്ധിക്കുക. വെള്ളം അതായത് അവൻ്റെ സാധനം ലിംഗത്തിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് സാധനം ആണുങ്ങൾക്ക് വികാരം വരും, ഒരു ചെറിയൊരു ലൂബ്രിക്കേഷൻ വരും, വെള്ളം വരും. അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു പൂപ്പില വരും വെള്ള കളർ, അതുണ്ടോ നോക്കുക. അവൻ പോക്ക. ഓക്കെ, വരും, അവൻ്റെ പൂപ്പില വരും, ശ്രദ്ധിക്കുക. അതിൻ്റെ അർത്ഥം അവൻ വേറൊരു അന്യ സ്ത്രീയായിട്ട് ബന്ധപ്പെടുന്നു എന്നാണ്. ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ശ്രദ്ധിക്കുക. ആണുങ്ങളെ ലിംഗം കിട്ടിക്കഴിഞ്ഞാൽ ആണുങ്ങളുടെ സാധനം കിട്ടി കയറ്റടിക്കരുത്. ആദ്യം അവരുടെ ലിംഗം ഒന്ന് പരിശോധിക്കാം. ആദ്യം അവർ നമുക്ക് കിട്ടുന്ന ലിംഗം ചുറ്റും നോക്കുക, താഴെ വരെ നോക്കിയിട്ട് നോക്കുക. ചില ആളുകൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ലൂബ്രിക്കേഷൻ. അതിൽ നിന്ന് വെള്ള ദ്രാവകം വരുന്നുണ്ടോ നോക്കുക. ഓക്കെ, ചെറുതായിട്ടൊരു കടുകുമണി ഇത്രേ ഉള്ളൂ കേട്ടോ, ഇച്ചിരി ഉള്ളൂ. അതുണ്ടേ അവൻ പോക്കാം. ശ്രദ്ധിക്കുക, നമ്മളാരും ശ്രദ്ധിക്കാറില്ല. അതുണ്ടെങ്കിൽ ഒരിക്കലും അവൻ്റെ സാധനം വാരി വെക്കരുത്. കാരണം അവൻ വേറൊരു അന്യ സ്ത്രീയായിട്ട് ബന്ധപ്പെടുന്നു എന്നാണ്. അറിയാൻ പറ്റൂടോ? അറിയാൻ പറ്റും, അറിയാൻ പറ്റും. എനിക്ക് തന്ന മനുഷ്യൻ ഇന്ന് വരട്ടെ, ഇന്ന് നോക്കണം. സത്യം, ഭാര്യമാര് കൂടി ഉണ്ടെങ്കിൽ ഒരാണിൻ്റെ, ഒരു ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ബോയ് ഫ്രണ്ടിൻ്റെ സാധനം ഒന്ന് നോക്കുക. ടെസ്റ്റ് നിങ്ങൾക്ക് പിടുത്തം കിട്ടും, നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമ്മളൊരു പുരുഷൻ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ലിംഗം നോക്കുക. അവൻ്റെ ലിംഗത്തിൽ നമ്മൾ മേലോട്ട് താഴോട്ട് നോക്കുമ്പോൾ ഒരു വെള്ളമയം കാണുന്നുണ്ടോ നോക്കുക. അറിയാൻ പറ്റും, അത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അവൻ്റെ ഒരു ദ്രാവകത്തിൽ നിന്നൊരു വെള്ള കടുകുമണി പോലെ ചെറിയ സാധനം വരും, അതുണ്ടോ എന്ന് നോക്കുക. അവനെ വിശ്വസിക്കരുത്, അവൻ പെണ്ണുങ്ങളെ ഊക്കുന്നവനാണെന്ന് വിചാരിച്ചോ. ഓക്കെ, എൻ്റെ അനുഭവം കൊണ്ട് പറയാം. കാരണം ഞാൻ 8 വർഷമായി ഈ ഫീൽഡിൽ, നമുക്കറിയാം. ഞാൻ ഇതൊക്കെ നോക്കിയിട്ട് കസ്റ്റമർ എടുക്കുള്ളൂ. വെറുതെ സാധനം ഫ്രഷായിട്ട് കാര്യമില്ല. ആ സാധനത്തിൽ വരുന്നത് നോക്കണം നമ്മൾ. ആ ഒക്കെ ക്ലിയർ ആയിട്ട് ആ കുടുംബം കലക്കരുത് ചേച്ചി. കുടുംബം കലക്കുന്നതിനില്ല, നോക്കണം. മീൻസ് അത് എല്ലാ ലേഡീസും എല്ലാ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കുക. അതായത് ഗേൾ ഫ്രണ്ടുമാരും ബോയ് ഫ്രണ്ടിന്റെ സാധനം ശ്രദ്ധിക്കുക. സാധനം വലുതാണെന്ന് കയറ്റരുത്. സാധനം ആദ്യം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കയറ്റാൻ. തീർച്ചയായിട്ടും ഒന്ന് സെർച്ച് ചെയ്യണം. ആണുങ്ങളെ നമ്മൾ വിശ്വസിക്കാൻ പറ്റത്തില്ല, ശ്രദ്ധിക്കണം അത്. ഓക്കെ, നല്ലൊരു അത് നമുക്ക് മനസ്സിലാവും. എന്നും ബന്ധപ്പെടുന്ന ഒരു ലേഡിക്ക് മനസ്സിലാവും. അവരുടെ സാധനം നോക്കിക്കഴിഞ്ഞാൽ അറിയാം മാറ്റങ്ങൾ. അവൻ അന്യ സ്ത്രീയുടെ അടുത്ത് പോയത് അവൻ പോയിട്ട് കുത്തിക്കണവനാണ്. അങ്ങനെയുള്ള സാമാനം നമ്മളെന്തിനു വായിൽ വെക്കണം? ഒരിക്കലും ചെയ്യരുത്. കാരണം അവളുടെ അലർജി നമുക്കും പിടിക്കും. ഓക്കെ, അതുകൊണ്ട് പെണ്ണുങ്ങൾ പോയാൽ അറിയാൻ പറ്റും. ഓഫ് കോഴ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുണ്ടെങ്കിൽ ഞാൻ അന്നത്തെ ദിവസം വർക്ക് എടുക്കൂല. ഞാൻ ചിലപ്പോൾ 2 ദിവസം വർക്ക് എടുക്കൂല. ഞാനിപ്പോൾ ഒരാളെ ഇഷ്ടപ്പെടുന്നു, ആ ആൾ എന്റെ അടുത്ത് വരുന്നുണ്ട്, എനിക്ക് ആളെ കുറിച്ച് അറിയാം എങ്ങനത്താണ്. അപ്പം ഞാൻ എന്താക്കും, അന്നത്തെ ദിവസം കസ്റ്റമർ എടുക്കൂല. ആൾക്കറിയാം ഞാൻ വർക്ക് എടുക്കുന്നതാണെന്ന്. കാരണം എനിക്ക് അന്ന് ആളുടെ കൂടെ എൻജോയ് ചെയ്യണം. അപ്പം ഞാൻ ആ സമയത്ത് വർക്ക് എടുക്കുന്നത് ഒരു കസ്റ്റമർ അറ്റൻഡ് ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തില്ല. കാരണം എനിക്ക് അവന്റെ കൂടെ എൻജോയ് ചെയ്യണം. കാര്യം അവനറിയാം ഞാൻ ചെയ്യുന്ന തൊഴിൽ. പക്ഷെ എങ്കിൽ പോലും വരുന്ന തലേ ദിവസം ഞാൻ വർക്ക് എടുക്കൂല. അത് പണ്ട് നൗഷാദ് ഉണ്ടായിരുന്നപ്പോഴും എന്റെ ബോയ് ഫ്രണ്ട് നൗഷ് ഉണ്ടായിരുന്നപ്പോഴും അവൻ വരുന്ന വെള്ളിയാഴ്ച, വ്യാഴാഴ്ച ഞാൻ എടുക്കൂലല്ലോ, വ്യാഴാഴ്ച വർക്ക് എടുക്കില്ല. കാരണം എനിക്ക് അവനോട് എൻജോയ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ്. എത്ര കസ്റ്റമർ വന്നാലും ഞാൻ എടുക്കൂല. അവൻ വരുന്ന ദിവസം തലേ ദിവസം എടുക്കില്ല.